രണ്ടു വാക്ക് നമ്മോട് സംസാരിക്കാൻ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആചാര്യന്മാർ, അതായത് ഞാൻ സിനിമാ ലോകത്തിൽ ഇറങ്ങുമ്പോൾ കാണുന്ന ആളുകൾ എൻ്റെ മുമ്പിലിരിക്കുകയാണ്, ആചാര്യന്മാരൊക്കെ എൻ്റെ മുമ്പിലിരിക്കുകയാണ്. പിന്നെ ഇതിൽ ഇടയിൽ ഉണ്ണികൃഷ്ണനോട് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. കാരണം ഞാനും ഈ കുറേ കാലങ്ങളായി ഇത് സിനിമാ വ്യവസായത്തിൽ തന്നെ ഇറങ്ങിത്തിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഞാൻ സിനിമ വ്യവസായത്തിൽ ആദ്യം ഇറങ്ങിയത്. അപ്പോൾ ആ എഴുപത്താറിൽ ഇറങ്ങിയപ്പോൾ അന്ന് എൻ്റെ സാർ നല്ലപോലെ ഓടി ആ പടം. തെലുങ്ക് പടമായിരുന്നു. ഇന്നത്തെ വിനയൻ, ഇന്നത്തെ വിജയൻ്റെ അച്ഛൻ ചന്ദ്രശേഖരനായിരുന്നു ഡയറക്ടർ. പക്ഷെ നല്ലപോലെ ഓടി. പക്ഷെ അന്നേരം അതിനുശേഷം പ്രേം നസീർ സാർ പറഞ്ഞു, ഗോപാലിൻ്റെ ബിസിനസ് മാത്രം ചെയ്താൽ മതി, ഇപ്പം തൽക്കാലം സിനിമയിൽ ഇറങ്ങണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചത്. അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പാലിച്ചുകൊണ്ട്, കാരണം നസീർ സാർ എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ആ പിന്നെ തമിഴ്നാടിൻ്റെ റോഡ് മധ്യത്തിലിരുന്ന് പച്ച മലയാളത്തിൽ എന്നെ പറ്റി സംസാരിച്ച വ്യക്തി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം അത് പ്രസംഗവും എൻ്റെ മനസ്സിലിരിക്കുകയാണ്. അപ്പോൾ അത്രയും നല്ല സ്നേഹമുള്ള ഒരു വിഭാഗമാണ് സിനിമയിലെ ആൾക്കാർ എനിക്ക് ലഭിച്ചിരുന്നത്. ഇന്ന് വരെ എല്ലാ പിന്നെ എല്ലാ ഔദാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്നേഹങ്ങളും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ എങ്ങനെ പിന്നെയാണ് ഞാൻ ഒരു പുതിയ സിനിമ രണ്ടാമത് മലയാളത്തിൽ ഇറങ്ങിയത്. മലയാളത്തിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ തൊഴിലാളികളെ പറ്റിയാണ്. പലരും നമ്മൾ ഒരു ഒരു ഇപ്പോഴത്തെ ഒരു ഇപ്പം എനിക്ക് പതിനഞ്ചായിരം പേരോട് ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്, രജിസ്റ്റേർഡ് പേര്. അതായത് നമുക്ക് ശമ്പളം പി എഫ് എല്ലാം കൊടുത്തുകൊണ്ടൊരു പത്ത് പതിനഞ്ചായിരം ഉണ്ടെങ്കിലും ഇപ്പം സിനിമയിൽ ഒരു ദിവസങ്ങൾ ഇപ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേര് ഇപ്പം ജോലിക്കാരായി വരുമ്പോൾ അവർ അവരെ കാണുമ്പോൾ എനിക്ക് എന്തൊരു താല്പര്യം, അതായത് ഇത്രയും പേർക്ക് എനിക്ക് അന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നൊരു വിചാരം. എത്രയോ പേര് ചെയ്യുന്നുണ്ട്, ആ കൂട്ടത്തിൽ എനിക്കും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം. പിന്നെ ഇവരൊക്കെ ആ അസംഘടിതമായ ആ ആളുകൾ തൊഴിലാളികളൊക്കെ കൂട്ടിച്ചേർത്ത് രണ്ടായിരത്തി എട്ടിലാണ് രണ്ടായിരത്തി എട്ടിൽ ഈ Fefka ആരംഭിച്ചപ്പോൾ അതൊരു ശരിക്കൊരു ഒരു ഒരു സംരംഭം തന്നെയായിരുന്നു. അതൊരു തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആ- ഒരു ഒരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ ഇന്ന് സഫലമായി കൊണ്ടുവരാൻ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരും കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ അവരെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ, അതായത് സിനിമയിൽ ഞാനും എൻ്റെ പിന്നെ ലാഭം ഓർത്തിട്ടൊന്നുമല്ല, ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഈ- കാരണം എൻ്റെ വ്യവസായം, എൻ്റെ ബിസിനസ് മെയിൻ ഫൈനാൻസ് കമ്പനിയാണ്. ഫൈനാൻസ് കമ്പനിയിൽ വളരെ അളവുകോട് നോക്കിക്കൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം എന്നാലും സിനിമയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഫാഷനാണ് സിനിമ. ചെറുപ്പത്തിൽ തന്നെ നാടകത്തിൽ അഭിനയിച്ച കാര്യം സിനിമ നടിക്കണം, അഭിനയിക്കണമെന്ന് വെച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ പിന്നെ അത് കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാനാലും ജീവിക്കാനുള്ള ആ ഉളുപ്പ് കൊണ്ടും മാത്രമല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പാവപ്പെട്ടവരായതുകൊണ്ടും നമുക്ക് നല്ല കാശുണ്ടാക്കി നല്ലൊരു കുടുംബം ഉണ്ടാക്കണം എന്ന് ആരും മനസ്സിലുള്ളത് കൊണ്ടും പിന്നെ അത് കാലക്രമേണ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബം നന്നാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഇന്ന് പ- ഇന്ന് ഈ- ഇന്ന് ഇത്രയും പേര് നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പത്തും നാൽപ്പതും അമ്പതും കൊല്ലം എൻ്റെ കൂടെ ജോലി ചെയ്തിട്ട് റിട്ടയർ ചെയ്യുന്ന ആൾക്കാരാണ് അധികം പേരുള്ളത്. അപ്പം അവർക്കെല്ലാം ഏഹ്, പിന്നെ ഫൈനാൻസും ഇൻഷുറൻസും ഇ എസ് I എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. അതേ സമയത്ത് എനിക്ക് സിനിമയിലുള്ള ആളുകളെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഒരു ഡൗട്ടുള്ള സമയത്തായിരുന്നു ഉണ്ണികൃഷ്ണൻ്റെ ഈ എന്നോട് പ്രചോദനം, അതായത് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും ഒരു സെക്യൂരിറ്റി, നമ്മൾ അവ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഒരു സെക്യൂരിറ്റി വേണം. എത്രയോ കൊല്ലങ്ങൾ സിനിമാ വ്യവസായത്തിലിരുന്ന് അവസാനം ഏഹ്, പുറത്തു പോകുമ്പോൾ അവർ ഒന്നുമില്ലാതെ വയസ്സുകാലത്ത് അവർ കഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാകാൻ പാടില്ല. അതാണ് നമ്മുടെ ശക്തി. നമ്മൾ അവരെ അവസ- ജീവിത അവസാനം വരെ അവരെ വലിയ ഇതല്ലെങ്കിലും വലിയ ഗാംഭീര്യം അല്ലെങ്കിലും എന്തെങ്കിലും അവരുടെ വരുമാനത്തിൽ നമ്മൾ പിടിച്ചു വെച്ച് അതിന് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഇൻഷുറൻസ് പദ്ധതി, രണ്ടോ മൂന്നോ നാലോ ലക്ഷത്തിൻ്റെ ഒരു ഇൻഷുറൻസ് അവരെ വരുമാനത്തിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും എന്ന് എൻ്റെ ഒരു ആശയമാണ്. അത് ഇവിടുത്തെ ഭാരവാഹികളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം അവരുടെ ജീവിതത്തെ അവസാനം വരെ എനിക്കൊന്നുമില്ല, എൻ്റെ സിനിമയിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷ അവർക്കുണ്ടാക്കിയാൽ നന്നായിരിക്കും. അതായിരിക്കും Fefka ന്റെ ഏറ്റവും നല്ല പ്രവർത്തന രീതി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ധാരണ. അതില്ലെങ്കിൽ അതിനുള്ള ഒരു വഴി നമ്മൾ കണ്ടുപിടിക്കണമെന്ന് മാത്രമാണ് പറയാൻ. ഞാൻ ഒരു സംഘടനയിലും വരാത്ത ആളാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും വന്നിട്ടില്ല, ഒരു ഇതിലും ഞാൻ വരാറില്ല. കാരണം ഇപ്പോൾ ഇന്നത്തെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും സിനിമാ വ്യവസായം എന്ന് വെച്ചാൽ എത്രയോ ആളുകൾ ജീവിക്കേണ്ട, എത്രയോ ആളുകളെ മ- മാനസികമായ സുഖം കിട്ടുന്ന എത്രയോ ആൾക്കാർ ഇന്ന് ഇന്ന് ഒരു എന്റർടൈൻമെന്റ് എന്ന സിനിമയാണ്. ആ സിനിമ ഇന്ന് എല്ലാ വലിയ മാധ്യമത്തിലും എല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള ഒരു പ്രസ്ഥാനമാണത്. ആ പ്രസ്ഥാനത്തിനെ നല്ല രീതിയിൽ കൊണ്ടുവരേണ്ടത് എല്ലാവരും സജീവമായി പ്രവർത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തൊഴിലാളികൾ നമ്മൾ ഇന്നൊരു ഇന്ന് ഒരു നല്ലൊരു സിനിമ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ഉടനെ അനുഭവിക്കാതെ അതിൻ്റെ വലിയ നല്ലൊരു വം- ഒരു അംശം സെക്യൂരിറ്റി, അതായത് അവരുടെ ജീവിതത്തിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ടുള്ള, മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു സംരംഭം അതിന് കമ്പൽസറി ആയിട്ട് ചെയ്യണമെന്ന് സംഘടനയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന്, ഇങ്ങനെ ഒരു അവസരം തന്നിട്ട് എനിക്ക് ഒക്കെ ഈ സംഘടനയൊക്കെ ചെയ്യും എന്ന് വാഗ്ദത്തം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി. എനിക്കൊരു കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ മകളെ കല്യാണമാണ്. അതുകൊണ്ടാണ് അത് കല്യാണം മാല വെച്ചതിന് ശേഷം ഉടനെ ഇങ്ങോട്ട് വന്നതാണ്. ഈ സംഘടനയോട് ഒന്നുകൂടി ഞാൻ എൻ്റെ പിന്നെ എൻ്റെ സഹായ സഹകരണങ്ങൾ പ്രോമിസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ.